കുന്നംകുളം കലോത്സവം സമാപനത്തിലേക്ക് അടുക്കുകയാണ്. TCV ഇതുവരെയുള്ള എല്ലാ മത്സരങ്ങളും തത്സമയം ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും TCVയുടെ സ്റ്റുഡിയോ സ്ഥിതി ചെയ്യുന്നത് ബഥനി സെൻറ്റ് ജോൺസ് സ്കൂളിലാണ്. ഇവിടെയാണ് TCVയുടെ പ്രത്യേകമായ ന്യൂസ് സ്റ്റുഡിയോ അല്ലെങ്കിൽ കലാവിശേഷങ്ങളൊക്കെ തന്നെ പങ്കുവച്ചിട്ടുള്ള സ്റ്റുഡിയോ ഉള്ളത്. TCVയെ സംബന്ധിച്ച് കുന്നംകുളത്തെ ഈ 7-ാം വേദിക്ക് സമീപത്തായിട്ടുള്ള ഈ സ്റ്റുഡിയോ, ന്യൂസ് സ്റ്റുഡിയോയിലാണ് കലാ അവതരണങ്ങളും കലാപ്രകടനങ്ങളും ഒക്കെ തന്നെ നടത്താൻ വേണ്ടി നമ്മൾ സജ്ജമാക്കിയിരുന്നത്. പ്രത്യേകമായ ഡിസ്പ്ലേ സൗകര്യവും നമുക്ക് ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ കലാ അവതരണങ്ങൾ നടത്താൻ പ്രത്യേകമായ സ്ഥല സൗകര്യങ്ങളും ഇവിടെ നമ്മൾ ഏർപ്പെടുത്തിയിരുന്നു. ഓരോ കലാമത്സരങ്ങളും കഴിഞ്ഞ് അവതാരകരൊക്കെ തന്നെ ഇവിടേക്ക് എത്തുമ്പോൾ അവരുടെ കലാപ്രകടനങ്ങൾ TCVയിലൂടെ വീണ്ടും ഒരു പുനഃസംപ്രേഷണം എന്നുള്ള രീതിയിൽ തന്നെ തങ്ങളുടെ വേദിയിലെ അവതരണങ്ങൾക്ക് പിന്നാലെ തന്നെ TCVയുടെ സ്റ്റുഡിയോയിലും അവതരണങ്ങൾ നടത്തി ജനങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ സദാസമയം ജനങ്ങളിലേക്ക് കലോത്സവത്തിൻ്റെ ഓരോ മത്സരങ്ങളും ഓരോ മത്സരാർത്ഥികളെയും നമ്മൾ എത്തിച്ചുകൊണ്ടിരുന്നു. അതും തത്സമയം തന്നെയാണ് ഇത്തവണ എത്തിച്ചുകൊണ്ടിരുന്നത്. രാവിലെ 7 മുതൽ നമ്മളുടെ സ്റ്റുഡിയോ പ്രവർത്തനം ആരംഭിക്കുന്നു. 9 മണിക്ക് വേദി ഉണർന്നാൽ അപ്പോൾ തന്നെ TCVയുടെ തത്സമയ സംപ്രേഷണവും ഉണരുകയാണ്. അങ്ങനെ രാത്രി 10 മണി വരെ, അതായത് നമ്മളുടെ ന്യൂസ് ആരംഭിക്കുന്നതിന് തൊട്ട് മുന്നേ വരെ ഓരോ അവതരണങ്ങളും നമ്മൾ കൃത്യമായി ഇടതടവില്ലാതെ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നു. മികച്ച കവറേജാണ് ഇത്തവണ TCV Kunnamkulam കലോത്സവത്തിലൂടെ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നത്. അത്തരം വിശേഷങ്ങൾ കൂടി എത്താം. നമ്മുടെ അണിയറ പ്രവർത്തകർ ചില്ലറക്കാരല്ല, അവരിലേക്ക് കൂടി നമുക്ക് എത്തേണ്ടതുണ്ട്. ആദ്യം തന്നെ എടുത്തു പറയേണ്ടത് പ്രോഗ്രാം പ്രൊഡ്യൂസറായ സൂരജ് കൃഷ്ണയെക്കുറിച്ചാണ്. സൂരജ് കൃഷ്ണയാണ് ഈ ഒരു കലോത്സവത്തിൻ്റെ കലാവിശേഷങ്ങളൊക്കെ തന്നെ പങ്കുവെച്ച് ജനങ്ങളിലേക്ക് എത്തുന്ന ഓരോ പ്രോഗ്രാമിൻ്റെയും പ്രൊഡ്യൂസർ ആയിട്ട് ഉണ്ടായിരുന്നത്. എന്തായാലും സൂരജിൻ്റെ നേതൃത്വത്തിൽ വിപുലമായ സജ്ജീകരണങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ പോകുന്നത് TCVയുടെ തത്സമയ സംപ്രേഷണത്തിൻ്റെ സംവിധാനങ്ങൾ അടങ്ങിയിരിക്കുന്ന കൺസോളിലേക്കാണ്. കൺസോളിൽ നമുക്കറിയാം, നമ്മുടെ വിഷ്വൽ എഡിറ്റർ കൂടിയായിട്ടുള്ള, സീനിയർ വിഷ്വൽ എഡിറ്റർ കൂടിയായിട്ടുള്ള ജെയ്സന്റെ മേൽനോട്ടത്തിലാണ് ഇവിടെ ലൈവ് ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നത്. ഏഴോളം സിസ്റ്റത്തിൻ്റെ പിൻബലത്തിൽ വലിയ രീതിയിലുള്ള സാങ്കേതിക സജ്ജീകരണങ്ങളോടെയാണ് ജനങ്ങളിലേക്ക് TCV കലോത്സവം സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിപുലമായ സജ്ജീകരണങ്ങളാണ് ഇത്തവണ ഒരുക്കിയിരുന്നത്. ഈ കാണുന്ന ദൃശ്യങ്ങൾ എന്ന പോലെ തന്നെ ആധുനിക സാങ്കേതിക സംവിധാനങ്ങളൊക്കെ പരമാവധി പ്രയോജനപ്പെടുത്തി കൃത്യമായ വിഷ്വൽ ക്വാളിറ്റിയോടുകൂടിയും സൗണ്ട് ക്വാളിറ്റിയോടുകൂടിയുമാണ് ജനങ്ങളിലേക്ക് കലോത്സവം തത്സമയം സംപ്രേഷണം ചെയ്തത്. ഒപ്പം തന്നെ നമ്മുടെ പ്രോഗ്രാം ഇൻചാർജ് ക്യാമറ കൂടിയായ പ്രവീൺ ഇവിടെ ഉണ്ടായിരുന്നു. പ്രവീണിൻ്റെ നേതൃത്വത്തിലാണ് സ്റ്റുഡിയോയുടെ തത്സമയ സംപ്രേഷണത്തിന്റെ അടക്കം ക്യാമറയുടെ ഇൻചാർജ് അടക്കം പ്രവീണായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന, നമുക്കറിയാം കലോത്സവ വേദികളിൽ നിറ സാന്നിധ്യമെന്ന് വേണേൽ പറയാം. മത്സരാർത്ഥികൾക്കൊപ്പം തന്നെ അവരെക്കാളും ആവേശത്തിൽ ആതിര ഉണ്ടായിരുന്നു. ആതിര കാരണം നമുക്ക് ന്യൂസ് അവതാരിക കൂടിയാണ്. ഒപ്പം തന്നെ ഓരോ മത്സരാർത്ഥികളെയും പരമാവധി അവരുടെ വിശേഷങ്ങൾ ജനങ്ങളിലേക്ക് സകുടുംബം എത്തിക്കുന്ന കാര്യത്തിൽ മുൻപന്തിയിലായിരുന്നു ആതിര. ഒപ്പം നമുക്ക് ഇനിയും ഡെൽന എന്നൊരാൾ കൂടിയുണ്ട്. അത്തരം നമുക്ക് വലിയ രീതിയിലുള്ള അവതാരകരുടെയും അതുപോലെ തന്നെ വിഷ്വൽ എഡിറ്റേഴ്സിൻ്റെയും സാങ്കേതിക വിദഗ്ധരുടെയും ക്യാമറമാന്മാരുടെയും റിപ്പോർട്ടർമാരുടെയും ഒക്കെ വലിയ പിന്തുണയോടുകൂടിയാണ് ഇത്തവണ കലോത്സവം സമഗ്രമായി തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. അതും തത്സമയമാണ്, ഇടതടവില്ലാതെ ജനങ്ങളിലേക്ക് എത്തിച്ചത്. എന്തായാലും നമുക്ക് ആതിരയോട് തന്നെ ചോദിച്ചറിയാം, ആതിരയുടെ അനുഭവം എത്രത്തോളം ഉണ്ടായിരുന്നു. കാരണം പൂരമടക്കമുള്ള ഓരോ ഉത്സവ ആഘോഷങ്ങളിലും TCVയിൽ തത്സമയം ജനങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ആതിരയെ സംബന്ധിച്ച് കലോത്സവം കേവലം ചെറിയൊരു കാര്യമായിരിക്കാം, പക്ഷേ ജനങ്ങളെ സംബന്ധിച്ച് ആതിരയുടെ മുഖം ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ആതിര, എങ്ങനെ ഉണ്ടായിരുന്നു കലോത്സവം അവതരണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കലോത്സവം ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ പോയിട്ടുള്ള ഒരു അനുഭവമാണ്. സ്കൂളിൽ പഠിക്കുമ്പോൾ ഈ ഡാൻസ് കോമ്പറ്റീഷനൊക്കെ പോവാറുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. പോവുക, പരിപാടി അവതരിപ്പിക്കുക, മത്സരത്തിൽ എന്തെങ്കിലും പ്രൈസ് കിട്ടുക, തിരിച്ചു പോരുക. പക്ഷെ ഇവിടെ വന്നതിന് ശേഷമാണ് എല്ലാ തരത്തിലുള്ള മത്സരങ്ങളും പോയിട്ട് കാണാൻ പറ്റുന്നത്. ഞാൻ തിരുവാതിരക്കളിയിലാണെങ്കിൽ തിരുവാതിരക്കളി മാത്രമേ കോൺസെൻട്രേറ്റ് ചെയ്യായിരുന്നുള്ളൂ. ഇപ്പൊ നമുക്ക് തിരുവാതിരക്കളി, സംഘനൃത്തം, സംഘഗാനം, ദേശഭക്തി ഗാനം, ഇപ്പോൾ യക്ഷഗാനം, പൂരക്കളി, അങ്ങനെ എല്ലാവിധ മത്സരങ്ങളും എനിക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്.
അതിന് TCVയോട് പ്രത്യേകം നന്ദി ഉണ്ടായിരിക്കും.
അതെ അതെ, ഭയങ്കരമായിട്ട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ Pooram, അതുപോലെ തന്നെ ആനയൂട്ട്, പിന്നെ ക്രിസ്മസിന് എല്ലാ തരത്തിലുള്ള പരിപാടിക്കും എനിക്ക് ലൈവായിട്ട് പങ്കെടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. അതിന് thank you, thank you so much.
Okay, അപ്പോൾ ഇതുപോലെ ഓരോരുത്തർക്കും ഓരോരോ അനുഭവങ്ങളാണ് ഓരോ കലോത്സവങ്ങളും ഓരോ ഉത്സവാഘോഷങ്ങളും നൽകുന്നത്. പ്രത്യേകിച്ച് TCVയെ സംബന്ധിച്ച് വലിയൊരു ക്രൂ ആണ് ഇതിന് പിന്നിലുണ്ടായിരുന്നത്. ടെക്നിക്കൽ ഹെഡ് ലിയോൺസിൻ്റെ പേര് എടുത്തു പറയേണ്ടതാണ്. കാരണം നമുക്കറിയാം, ഈ കാണുന്ന ലൈവ്, ഈ കാണുന്ന സാങ്കേതിക വിദ്യകളുടെ എല്ലാം ചുമതലക്കാരൻ ലിയോൺസ് ആണ്. അദ്ദേഹം ആദ്യ ദിവസം മുതൽ ഈ കാണുന്ന കൺസോളിൽ ഉണ്ടായിരുന്നു. കാരണം സാങ്കേതികത്തിൻ്റെ മികവ് കുറച്ചുകൂടി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി TCVയിലും അതുപോലെ തന്നെ ഇവിടുത്തെ കുന്നംകുളത്തും ഓടി നടന്ന് വർക്ക് ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ചില സാങ്കേതിക കാര്യങ്ങളുടെ മേൽനോട്ടത്തിനായി TCV സ്റ്റുഡിയോയിലേക്ക് അദ്ദേഹം പോയിരിക്കുകയാണ്. എന്തായാലും ലിയോൺസിൻ്റെ ഒരു സേവനം ഈ കലോത്സവത്തിൻ്റെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ TCVക്ക് വലിയ നിർണായകമായ പങ്കാണ് വഹിച്ചത്. അങ്ങനെ ഓരോരുത്തരുടെയും കാര്യത്തിൽ, കാരണം ഇപ്പോൾ ഞാൻ ഈ കാണുന്ന ഓരോ വിഷ്വലും നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ശരത് എന്ന് പറയുന്ന ക്യാമറമാനാണ്. കാരണം ശരത്തിൻ്റെയൊക്കെ സേവനം എന്ന് പറയുന്നത് നമുക്കറിയാം, കലോത്സവത്തിൻ്റെ വേദി ഉണരുന്നതിനേക്കാളും മുന്നിൽ വന്ന് ക്യാമറയുമായി ഇറങ്ങുന്ന ഒരാളാണ്. കലോത്സവത്തിൻ്റെ ഈ ഇപ്പോൾ കാണുന്ന ഈ ദൃശ്യങ്ങളടക്കം ഒപ്പിയെടുക്കുമ്പോൾ ശരത്തിനെ സംബന്ധിച്ച് ശരത്തും ആ ഒരു ആവേശത്തിൽ ഇങ്ങനെ നടക്കുകയാണ്. കാരണം നമുക്കൊക്കെ ആണെങ്കിലും കുറച്ചൊക്കെ ക്ഷീണമുണ്ടാകുന്നു, നമ്മളൊക്കെ കുറച്ച് റെസ്റ്റ് എടുക്കുന്നു. ഇപ്പം ഞാൻ മാറിക്കഴിഞ്ഞാൽ അടുത്ത അവതാരകരുമായിട്ട് ശരത്ത് പ്രൊഡ്യൂസറുടെ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. എന്തായാലും ഇങ്ങനെ കലോത്സവ വേദി സജീവമാക്കിക്കൊണ്ട് TCV ഇത്തവണ നിറഞ്ഞാടുകയാണ്. ഞങ്ങൾക്ക് ഒപ്പമുണ്ടായിരുന്ന ഞങ്ങളുടെ പുതിയൊരു അംഗമാണ് TCVയെ സംബന്ധിച്ച്. ആ ഒരു പുതിയ അംഗത്തെ നിങ്ങളൊക്കെ ഇപ്പോൾ ചാനലിലൂടെ കണ്ടിട്ടുണ്ടാവും. ഞങ്ങളുടെയൊക്കെ തന്നെ ഇപ്പോൾ കുഞ്ഞ് അനുജത്തി കൂടിയായി മാറിയ ഡെൽന മോളാണ്. ഡെൽന ഈ കലോത്സവത്തിൽ ഞങ്ങളുടെ കൂടെ കൂടിയ ഒരാളാണ്. ഡെൽന, മറ്റേ ഈ കലോത്സവത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവതാരികയായിട്ട് രംഗപ്രവേശനം നടത്തി, ന്യൂസ് റിപ്പോർട്ടറായിട്ട് രംഗപ്രവേശനം നടത്തി. എങ്ങനെയാണ് അനുഭവം, എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല രസമുണ്ട്. പിന്നെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ലൈവല്ലേ, ലൈവ് ആകുമ്പോൾ നമുക്ക് ഒന്നും അറിയത്തില്ല. അപ്പം നമ്മളിങ്ങനെ ചോദിച്ചറിയാ ചെയ്യുക, എല്ലാവരും ഭയങ്കര സപ്പോർട്ട് ആയതുകൊണ്ട് ഇങ്ങനെ പോണു.
എന്നാലും ഈ അവതരണങ്ങളൊക്കെ വേദിയിലേക്ക് എത്തുന്നു, നാട്ടുകാരിലേക്ക് എത്തുന്നു, വീട്ടുകാർ കാണുന്നു, ആ ഒരു സന്തോഷം എത്രത്തോളമാണ്?
അവർക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മൾ ആദ്യമായിട്ട് ടിവിയിലല്ലേ വരുന്നത്. ടിവിയിൽ കാണുമ്പോഴുള്ളൊരു സന്തോഷം വേറെ തന്നെയാണ്. നമ്മൾ ചെറുപ്പം തൊട്ടേ കാണുന്നൊരു ചാനലാണ്. അപ്പോൾ ആ ചാനലിൽ വരുമ്പോൾ ഭയങ്കര സന്തോഷം.
ബദനി സ്കൂളിലെ നമ്മുടെ സ്റ്റുഡിയോയ്ക്ക് സമീപം തന്നെയാണ് നമ്മുടെ ന്യൂസ് മീഡിയ റൂമും സജ്ജീകരിച്ചിരിക്കുന്നത്. സ്കൂളിൻ്റെ മാനേജർ അച്ഛൻ പ്രത്യേക താല്പര്യമെടുത്താണ് TCVക്ക് ഇത്തരമൊരു സ്പെഷ്യൽ മീഡിയ റൂം സജ്ജീകരിച്ചു തന്നത്. എന്തായാലും നമുക്ക് മീഡിയ റൂമിലേക്ക് പോകാം. നമ്മളുടെ സ്വന്തം മീഡിയ റൂമിലേക്കാണ് നമ്മൾ പോകുന്നത്. മീഡിയ റൂമിൽ നമ്മുടെ തൃശ്ശൂർ ബ്യൂറോ ചീഫ് മുകേഷ് ലാലിൻ്റെ നേതൃത്വത്തിലാണ് നമ്മളുടെ ഇത്തരം വാർത്തകളും 9 മണിക്ക് നമ്മൾ കാണുന്ന പ്രോഗ്രാമും ഒക്കെ തന്നെ നടക്കുന്നത്. ന്യൂസുകളുടെ റിപ്പോർട്ടിംഗ് അടക്കം ഇവിടെയാണ് സജ്ജമാകുന്നത്. നമ്മുടെ വിഷ്വൽ എഡിറ്റർ ഇസ്മയിലിൻ്റെയും അതുപോലെ തന്നെ അനു ആനന്ദിൻ്റെയും നേതൃത്വത്തിലാണ് വിഷ്വൽ എഡിറ്റിംഗ് നടക്കുന്നത്. നമ്മുടെ എരുമപ്പെട്ടി ബ്യൂറോ റിപ്പോർട്ടർ കൂടിയായിട്ടുള്ള റഷീദ് എരുമപ്പെട്ടി, അതുപോലെ തന്നെ നമ്മുടെ ക്യാമറാമാൻ സ്വന്തം ആഷിഖ് വേലൂരും ഉണ്ടായിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളടക്കം CB Pottur ഉണ്ടായിരുന്നു നമ്മുടെ ക്യാമറാമാനായിട്ട്. അദ്ദേഹം ഇന്ന് TCVയുടെ ഓഫീസിൽ ആണ് ഡ്യൂട്ടി ഇട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ഇന്ന് അവിടെ പോകേണ്ടി വന്നതിനാലാണ് ഇന്നിവിടെ കാണാത്തത്. ഒപ്പം തന്നെ നമുക്കെല്ലാം അറിയാം, ശ്രീകേഷ് Vellanikkara റിപ്പോർട്ടർ ഉണ്ട്. അദ്ദേഹവും ചെറിയ റിപ്പോർട്ടിങ്ങുമായി പുറത്താണ്. എന്തായാലും നമുക്ക് ഇവിടെ ചില കാര്യങ്ങളൊക്കെ തന്നെ കാണാം, നമുക്ക് ദൃശ്യങ്ങൾ കാണുന്ന പോലെ. ഇസ്മയിലേ, എങ്ങനെയുണ്ട് കലോത്സവമൊക്കെ സമാപിക്കുകയാണ്, ആവേശമൊക്കെ കെടുവാണോ?
അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറാ.
ഈ ഡ്യൂട്ടി എങ്ങനെയുണ്ട്? മറ്റേ രാവിലെ ഇരുന്ന് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പ്രോഗ്രാം കൃത്യസമയത്ത് എത്തിക്കേണ്ട ഒരു ഓട്ടം ഉണ്ടോ?
ആ, അത് ഒരു പ്രശ്നം തന്നെയാണ്. മൊത്തത്തിൽ ഒരു വല്ലാത്ത തിരക്കുണ്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ പിന്നെ പോകണം.
എന്നാലും ഒരു ആവേശം.
ആവേശമാണ് അത്, നമുക്ക് ഇഷ്ടമായ കാരണം പിന്നെ അങ്ങനെ ചെയ്തു പോകണമെന്ന് മാത്രം.
ഇതാണ് നമ്മളുടെ TCVയുടെ ടീം വർക്ക്. കാരണം ഈ ഒരു ആവേശത്തിലാണ് എല്ലാവരും ഉള്ളത്. നമുക്ക് അനു അടക്കമുള്ളവരുണ്ട്. അനു, എങ്ങനെയുണ്ട്? യൂട്യൂബിലടക്കം നമ്മൾ ലൈവുകൾ കയറുന്നു, പ്രോഗ്രാമുകൾ കയറുന്നു, ന്യൂസ് കട്ട് ചെയ്യുന്നു, എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇങ്ങനെ ഓരോ പ്രോഗ്രാമിലേക്കും നമ്മൾ പോകുന്നു, ന്യൂസുകളടക്കം സജ്ജീകരിക്കുന്ന തിരക്കിലാണ് മുകേഷ് അടക്കമുള്ളവർ. അത്തരം എഡിറ്റിങ്ങിലെ ന്യൂസിൻ്റെ എഡിറ്റിങ്ങിലും ന്യൂസിൻ്റെ തയ്യാറെടുപ്പുകളിലാണ്. റഷീദ് എങ്ങനെയുണ്ടായിരുന്നു പരിപാടികളൊക്കെ?
പരിപാടികളൊക്കെ മികച്ച നിലവാരത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായ അവതരണം കുട്ടികളുടെ ഭാഗത്തു നിന്നും നമുക്ക് ജില്ലാ കലോത്സവത്തിൻ്റെ എല്ലാ മികവും ഈ കലോത്സവത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നല്ല രീതിയിലുള്ള റിപ്പോർട്ടിങ്ങാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മുഴുവൻ സമയം ഈ സ്കൂൾ, എല്ലാ സ്കൂളുകളിലും എല്ലാ വേദികളിലും നമ്മുടെ ആളുകളുണ്ട്.
അത് മികച്ച വിഷ്വൽസ് കൊടുക്കാൻ നമ്മുടെ ക്യാമറമാരുണ്ട്. അതുപോലെ മികച്ച എഡിറ്റിംഗ് നടത്തിയിട്ട് ആ ദൃശ്യങ്ങൾ കാണികളിൽ എത്തിക്കാൻ കഴിയുന്ന എഡിറ്റർമാർ നമുക്കുണ്ട്. മികച്ച അവതാരകരുണ്ട്. അതൊക്കെ TCVയുടെ പ്രത്യേകം എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്. മാത്രമല്ല, TCV ആണ് മുഴുവൻ സമയം തത്സമയം സംപ്രേഷണമായിട്ടും സ്റ്റോറികളായിട്ടും വാർത്തകളായിട്ടും പ്രേക്ഷകരിലേക്ക് TCVയുടെ മികവ് കുറയാതെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ഒരു കലോത്സവമായിട്ടാണ് ജില്ലാ കലോത്സവം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ സന്തോഷം.
ഇക്കയെ സംബന്ധിച്ച് എടുത്തു പറയേണ്ട കാരണം നമുക്കറിയാം, പുലർച്ചെ കഴിഞ്ഞ ദിവസം ഞാൻ നോക്കുമ്പോൾ സ്റ്റാറ്റസ് കിടക്കുന്നത് 3 മണിക്ക് കോൽക്കളി വേദിയിൽ നിന്നും മടങ്ങുന്ന ഇക്കേനെയൊക്കെയാണ് കാണുന്നത്. കാരണം മത്സരങ്ങൾ അത്രത്തോളം അവസാന നിമിഷം വരെയും കവർ ചെയ്ത് പോകുന്ന റിപ്പോർട്ടർമാരും സംഘവുമാണ് നമുക്കുള്ളത്. ഇതിൻ്റെ ചുക്കാൻ പിടിക്കുന്നത് മുകേഷ് ലാലാണ്. കാരണം കലോത്സവത്തിലെ ഏത് കലോത്സവത്തിൻ്റെയും ചുക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ നേതൃത്വ നിരയിലേക്ക് എന്നും നമുക്ക് ഒരു മുഖമേ ഉള്ളൂ, ഒരു സ്വരമേ ഉള്ളൂ, ഒരു പേരേ ഉള്ളൂ, മുകേഷ് ലാൽ. എന്തായാലും ഇത്തവണയും മുകേഷ് ഏട്ടനിലൂടെയാണ് നമ്മുടെ കലോത്സവങ്ങൾ മുന്നോട്ട് പോകുന്നത്. മുകേഷ് ഏട്ടാ, എങ്ങനെയാ കാര്യങ്ങളൊക്കെ?
നമ്മൾ കുറേ നാളുകളായിട്ട് നമ്മൾ കലോത്സവം തത്സമയം തന്നെ കൊടുക്കുന്നുണ്ട്. കുന്നംകുളത്താണെങ്കിലും കുന്നംകുളത്തിന് ഒരുപാട് പ്രത്യേകതയുള്ളൊരു സ്ഥലമാണ്. കുന്നംകുളത്ത് നമുക്കറിയാം, സംസ്ഥാന കായികമേള കുന്നംകുളത്തായിരുന്നു. അതിമനോഹരമായി തന്നെ കുന്നംകുളത്ത് കായികമേളയും ഭംഗിയായി മുന്നോട്ട് പോയി. ഇപ്പോൾ ജില്ലാ കലോത്സവം വന്നപ്പോഴും ആ പ്രതീക്ഷ, ആ വെച്ച് പുലർത്തിയ പ്രതീക്ഷ അവർ തെറ്റിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ജനപങ്കാളിത്തം, ഇപ്പോൾ നമ്മൾ പല വേദികളിലും പോകുമ്പോൾ ജനപങ്കാളിത്തം, ഇനിയിപ്പോൾ സംസ്ഥാന കലോത്സവത്തിലേക്ക് പോകുമ്പോൾ മലപ്പുറത്തൊക്കെ പോവുകയാണെങ്കിൽ ഒപ്പന, തിരുവാതിരക്കളി, നാടോടി നൃത്തം തുടങ്ങിയ ആ കളർഫുൾ ഇനങ്ങളിലൊക്കെ ഇരിക്കാൻ കസേരയിൽ കഴിഞ്ഞ് ആളുകൾ പുറത്ത് നിൽക്കും. പക്ഷേ കുന്നംകുളത്ത് ആ ജനപങ്കാളിത്തത്തിൻ്റെ കുറവ് നമുക്ക് ശരിക്കും ഫീൽ ചെയ്തു. അത് ഒരു ഞാൻ മനസ്സിലാക്കുന്നത് ആ സീനിയർ ഗ്രൗണ്ടൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായേനെ, ഒരു വട്ടത്തിൽ മാത്രമായിട്ടാണെങ്കിൽ കുറച്ചുകൂടി നന്നാവുമായിരുന്നു. ഇത് കലോത്സവത്തിന് കുറച്ച് ദൂരെ കൂടുതലുണ്ടല്ലോ. ഇപ്പോൾ ടൗൺ ഹാളിൽ നിന്ന് ബദനി സ്കൂളിലേക്ക്, ഇനി ബദനി സ്കൂളിലുള്ളവരടക്കം ഭക്ഷണം കഴിക്കാനായിട്ട് പോണത് YMCA ഹാളിലേക്ക്, അങ്ങനെയുള്ളൊരു ദൂരക്കൂടിൽ അത് കുട്ടികൾക്കും അത് ബുദ്ധിമുട്ടുണ്ടാവും. എന്തായാലും നമ്മളുള്ളത് നമ്മൾ കളറാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ 4 ദിവസ കലോത്സവം എന്ന് പറഞ്ഞെങ്കിൽ ഇപ്പോൾ നമ്മളെ മനസ്സ് ഒരു കുട്ടികളെ പോലെയായി മാറുകയാണ് ഈ കലോത്സവ നാളുകളിലൊക്കെ. അപ്പോൾ ജനങ്ങളും നമ്മുടെ പ്രേക്ഷകരും അത് ഏറ്റെടുത്തിട്ടുണ്ടെന്ന് തന്നെ വിശ്വസിക്കുന്നത്. കാരണം ഒരുപാട് പേര് അത് കാണുന്നുണ്ട്, അഭിപ്രായം പറയുന്നുണ്ട്. പിന്നെ ഈ അധ്യാപകരുടെയും അവരുടെ സംഘാടകരുടെയും ഒരു സപ്പോർട്ട് അത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. കുന്നംകുളത്ത് ചിലയിടങ്ങളിലെല്ലാം സംഘാടകർ വേറെ രീതിയിൽ എന്നുള്ള രീതിയിലാണ്. പക്ഷേ നമ്മൾ കുന്നംകുളത്ത് അത് വളരെ ഭംഗിയായിട്ട്, പിന്നെ നമ്മുടെ MLA AC Moideen അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലൊക്കെ ഏറെ നാളുകളായിട്ടുള്ള അതിന് സംഘാടനം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. എന്തായാലും നമ്മുടെ കലോത്സവം ഗംഭീരമായി. ചെറിയ ചെറിയ പരാതികളും നെഗറ്റീവുകളൊക്കെ ഉണ്ടാവും, നമ്മളത് മൈൻഡ് ചെയ്യുന്നില്ല, നമ്മളത് കാര്യമായിട്ട് കൊടുക്കുന്നില്ല. പക്ഷേ കുട്ടികളെ സംബന്ധിച്ച് ഇതിൽ ആരൊക്കെയാണ് നാളത്തെ യേശുദാസും ജയചന്ദ്രനൊക്കെയായി മാറുകയെന്നറിയില്ലോ. നമ്മളെ കഴിയുന്ന സഹായം അവർക്ക് കൊടുക്കുക. എന്തായാലും ഉള്ളത് നമ്മൾ പ്രേക്ഷകരിലേക്ക് കളറായി എത്തിച്ച് നൽകിയിട്ടുണ്ട്. അതുമാത്രമാണ് ഞങ്ങൾക്കും നിങ്ങളോട് ഉറപ്പ് നൽകാനുള്ളത്.
കലോത്സവത്തിൻ്റെ റിപ്പോർട്ടിങ്ങിൽ നമുക്കറിയാം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഞങ്ങൾക്ക് 2-3 ബ്യൂറോകൾ നമുക്ക് വലിയ പിന്തുണയാണ് നൽകിയത്. അതിൽ എടുത്തു പറയേണ്ട ഒരു മറ്റൊരു പേരാണ് ഹാരിസ് ചാവക്കാട് എന്നുള്ളത്. ഹാരിസക്കയുടെ വലിയൊരു പിന്തുണ ഞങ്ങളുടെ കലോത്സവത്തിൻ്റെ തത്സമയ സംപ്രേഷണത്തിലും റിപ്പോർട്ടിങ്ങിലും പ്രോഗ്രാമിൻ്റെ കാര്യങ്ങൾക്കൊക്കെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഈ കലോത്സവം കുന്നംകുളത്തെത്തുമ്പോൾ അല്ലെ അവിടെ സമാപിക്കുമ്പോൾ എത്രത്തോളം ഒരു നമുക്ക് മികച്ച രീതിയിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്?
തീർച്ചയായിട്ടും TCVക്ക് നല്ല മികച്ച രീതിയിൽ ഈ കലോത്സവം നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒരുപാട് വ്യൂവേഴ്സ് നമുക്ക് ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഉണ്ടാകാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ആ രീതിയിലായിരുന്നു നമ്മുടെ പ്രവർത്തനം. മികച്ച രീതിയിൽ നമുക്ക് ഈ കലോത്സവം നമുക്ക് കവർ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
TCVയുടെ ഈ ഓരോ സംപ്രേഷണത്തിനും അല്ലെങ്കിൽ റിപ്പോർട്ടിങ്ങിനും കലാവേദികളിൽ നിന്നടക്കം ഉള്ള റിപ്പോർട്ടിങ്ങിനുമൊക്കെ നമുക്ക് മറ്റൊരു പിന്തുണ കൂടി ഉണ്ടായിരുന്നത് ഗുരുവായൂർ ബ്യൂറോയുടെ റിപ്പോർട്ടർ കൂടിയായിട്ടുള്ള സുബൈറാണ്. സുബൈറൊക്കെ നമ്മളോടൊപ്പമുണ്ട്. സുബൈർക്ക, കലോത്സവം ഇപ്പോൾ സമാപനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ഒരു 4 ദിവസം നീണ്ടുനിന്ന കലോത്സവത്തിൽ നമ്മുടെ ഒരു പ്രാതിനിധ്യം എത്രത്തോളം നമുക്ക് അറിയിക്കാൻ കഴിഞ്ഞു? ആ ഉള്ള റിപ്പോർട്ടിങ്ങിൻ്റെ ഒരു സംതൃപ്തി എത്രത്തോളമാണ്?
തീർച്ചയായും 17 വേദികളിലായാണ് തൃശ്ശൂർ ജില്ലാ കലോത്സവം ഇത്തവണ നടന്നത്. കുന്നംകുളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, ഈ വിവിധ ഭാഗങ്ങളിലെ ഓരോ മുക്കിലും മൂലയിലും TCVയുടെ പ്രാതിനിധ്യം എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 34 വർഷത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ പുതിയ ഇനമായി ഗോത്രകളി ഉൾപ്പെടുത്തിയിരുന്നു. അത് വളരെ ആവേശത്തോടു കൂടിയാണ് വിദ്യാർത്ഥികൾ അതിനെ വരവേറ്റത്. സത്യത്തിൽ ഇതൊരു സംസ്ഥാനതല കലോത്സവത്തിൻ്റെ പ്രതീതിയിൽ തന്നെയാണ് ഇത്തവണ കുന്നംകുളത്ത് ജില്ലാ കലോത്സവം നടന്നത്. വളരെ ആവേശത്തോടെ മത്സരാർത്ഥികൾ അതിനെ നോക്കിക്കണ്ടു.
ഇങ്ങനെ നമുക്ക് ഈ എക്സ്പീരിയൻസ് കൂടി പറയാനാണ്. ഇക്കയെ സംബന്ധിച്ചൊക്കെ നമുക്കിടെ ആദ്യകാലം മുതലുള്ള റിപ്പോർട്ടറാണ്. ഗുരുവായൂരിൻ്റെ ഓരോ കാര്യങ്ങളും നമ്മളുടെ TCVയുടെ വാർത്തകളായി നൽകി ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ വളരെ നിർണായകമായി പങ്കുവച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ കലോത്സവ വേദിയിലും സുബൈറൊക്കെ പോലുള്ള സീനിയോറിറ്റിയുടെ ഒരു പ്രാതിനിധ്യം TCVക്കും വലിയ മുതൽക്കൂട്ടായിരുന്നു. കലോത്സവ വേദി സമാപന ദിനത്തോടടുത്ത് സമാപനത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴും സജീവമാണ്. ഇതുപോലെ നമ്മളുടെ ലൈവും ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇപ്പോൾ വേദികളിൽ ഹയർ സെക്കൻഡറി വിഭാഗം ഒന്നാം സ്ഥാനം കിട്ടിയ പൂരക്കളി സംഘത്തിൻ്റെ തത്സമയ വിശേഷങ്ങളൊക്കെ നമ്മൾ പങ്കുവച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലേക്കുള്ള വിശേഷങ്ങളൊക്കെ നമ്മളിലേക്ക് എത്തിക്കുമ്പോൾ പലരും ഇതിൻ്റെ അണിയറയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇനി നമുക്ക് പറയാനുള്ളത് വിശേഷണങ്ങൾ ഏതുമില്ലാത്ത TCVയുടെ ഒരു മുഖമാണ്. അത് എല്ലാവർക്കും സുപരിചിതമാണ്. ആനപ്രേമികൾക്ക് പ്രത്യേകിച്ച് ശ്രീകേഷ് Vellanikkara എന്ന് പറഞ്ഞാൽ അറിയാൻ കഴിയും. ശ്രീകേഷേ, കുന്നംകുളം കലോത്സവം സമാപിക്കുകയാണ്. എത്രത്തോളം ആവേശത്തിലായിരുന്നു നമ്മൾ?
ഞാൻ തൃശ്ശൂർ ഭാഷയിൽ പറയും, ഗഡി പൊരിച്ചു കുന്നംകുളത്തെ കലോത്സവം. കാരണം അത്രമാത്രം ഉഷാറായിട്ടുണ്ട്. നമ്മൾ പറയാൻ പാടണമെന്നറിയില്ല, എന്നാലും പറയാണ്, കുന്നംകുളത്ത് നമ്മൾ എന്താ പറയുക, നമ്മളല്ല പറയുന്നത്, പൊതുവെ ഒരു അഭിപ്രായം ഡ്യൂപ്ലിക്കേറ്റ് ഇതാരെ പറഞ്ഞുണ്ടാക്കിയെന്നാണ്, ഒറിജിനൽ തന്നെയാണ് കുന്നംകുളത്ത് എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് കലകളുടെ പൂരായിരുന്നു, കലകളുടെ സംഗമം. ഓരോ വേദിയിലും ആവേശത്തോടെയാണ്. നമ്മുടെ 15 അംഗ ടീം അത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് 7 മണിക്ക് തന്നെ തൃശ്ശൂരിൽ നിന്ന് പോരുന്നു, പിന്നെ ഒരു വേദിയിൽ നിന്ന് മറ്റൊരു വേദിയിലേക്ക് എത്തുന്നു. നിരവധി റിപ്പോർട്ടുകൾ എടുക്കാൻ പറ്റി. അതുപോലെ തന്നെ കൗതുകപരമായ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിച്ചു.
TCVയുടെ തത്സമയ സംപ്രേഷണം ഏറെക്കുറെ അവസാനിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ ഇത്തരം കലോത്സവത്തിൻ്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള അണിയറ പ്രവർത്തകരുടെ ഒക്കെ വിശേഷങ്ങളും അവരുടെ അനുഭവങ്ങളും ഒക്കെ നമ്മൾ പങ്കുവെക്കുകയുണ്ടായി. ഇനിയും നമുക്ക് പറയാനുള്ളത് TCVയെ സംബന്ധിച്ച് TCVയുടെ മാനേജിംഗ് ഡയറക്ടർ കൂടിയായ PM Nasar സാറാണ്. അദ്ദേഹമാണ് ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചത്. അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. ഒപ്പം ഇതുവരെയുള്ള അണിയറ ഒരുക്കങ്ങളിൽ ഇതിൽ ഉള്ള ഒരു സംതൃപ്തിയും എത്രത്തോളമാണെന്നുള്ളത്. സാർ, എങ്ങനെയാണ് നമ്മുടെ ഒരു ലൈവ് ജനങ്ങളിലേക്ക് എത്തിയപ്പോഴുള്ളൊരു സംതൃപ്തി, അവരുടെ ഫീഡ്ബാക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിയോ, എങ്ങനെയാണ്?
ഈ നമ്മളിപ്പോൾ കഴിഞ്ഞ 4 ദിവസമായിട്ട് തൃശ്ശൂർ ജില്ലാ കലോത്സവം തത്സമയ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് തൃശ്ശൂർ ജില്ലയിലെയും അതേപോലെ തന്നെ പാലക്കാട് ജില്ലയുടെയും ഭാഗങ്ങളിലും നമ്മളുടെ ലൈവ് പ്രോഗ്രാം പോകുന്നത്. അത് പല ആളുകൾക്കും ഈ വിദ്യാർത്ഥികളുടെ പ്രോഗ്രാമുകൾ നേരിട്ട് വന്ന് കാണാൻ കഴിയാത്ത രക്ഷിതാക്കൾക്ക് അവർ വീട്ടുകളിലിരുന്നിട്ട് ഈ പ്രോഗ്രാം തത്സമയം കാണാൻ കഴിഞ്ഞത് വളരെ സന്തോഷമുണ്ടെന്നുള്ള പല ആളുകളും നമ്മളെ വിളിച്ച് അറിയിച്ചിരുന്നു. ഇത് ഇത്തരം പരിപാടികൾ ഈ TCVയിൽ കൂടെ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് പല രക്ഷിതാക്കളും നമ്മളെ വിളിച്ച് അറിയിക്കുകയുണ്ടായിരുന്നു.
നമ്മളെ സംബന്ധിച്ച് ഇപ്പം ഈ പൂരമാണെങ്കിലും മറ്റ് ഉത്സവ ആഘോഷങ്ങളൊക്കെ ആണെങ്കിലും TCVയിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ നമ്മൾ കൃത്യമായ ഒരു തയ്യാറെടുപ്പുകൾ നടത്താറുണ്ട്. ഇത്തവണ ഈ കലോത്സവം നമ്മൾ രാവിലെ വേദി ഉണരുന്നതിന് മുമ്പ് തന്നെ സത്യം പറഞ്ഞാൽ TCVയുടെ സ്റ്റുഡിയോ ഉണരുന്നുണ്ട്. ഒപ്പം തന്നെ 10 മണിയോളം അവസാനിക്കുന്നു, ലൈവ് സംപ്രേഷണം അവസാനിക്കുന്നു. പിന്നെയും വരുന്ന മത്സരാർത്ഥികളെയും അവരുടെ വിശേഷങ്ങളും ഒക്കെ തന്നെ നമ്മൾ പ്രോഗ്രാമിലൂടെയും അറിയിക്കുന്നുണ്ട്. സത്യത്തിൽ കലോത്സവത്തിൻ്റെ ആ ഒരു ആവേശം കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിലുള്ളൊരു സംതൃപ്തി എത്രത്തോളമാണ്?
ഇതിപ്പോൾ നമ്മൾ ഈ കലോത്സവം ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നടന്നുകൊണ്ടിരുന്ന ഈ കലോത്സവത്തിൻ്റെ ഒരാഴ്ച മുന്നേ തന്നെ നമ്മളിതുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. നമ്മൾ TCVയിലെ മുഴുവൻ സ്റ്റാഫുകളും ഏകദേശം ഒരു 25-ൽ പരം സ്റ്റാഫുകളുമാണ് നമ്മൾ ഈ ലൈവ് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ഈ കുന്നംകുളം ടൗണിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവർ തുടക്കം മുതൽക്ക് തന്നെ സ്റ്റേജ് എപ്പോഴാണോ ഓപ്പൺ ചെയ്യുന്നത് അതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ തന്നെ സജ്ജീകരണങ്ങൾ അറേഞ്ച് ചെയ്തുകൊണ്ട് എല്ലാവരിലേക്കും എത്തിക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ ജനങ്ങളിലേക്ക് ഈ പ്രോഗ്രാമുകൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
കലോത്സവത്തിൻ്റെ സമാപന സമയത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എന്തായാലും TCVയുടെ അണിയറ പ്രവർത്തകരെയൊക്കെ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അവസാനമായി വീണ്ടും നമ്മുടെ സുപ്രധാനമായ ഒരാളിലേക്കാണ് എത്തുന്നത്. ഞങ്ങളുടെ ഡയറക്ടർ കൂടിയാണ്, പ്രോഗ്രാമിൻ്റെ ചാർജ് ഉള്ള ആൾ കൂടിയാണ്, മണി Arattupuzha യാണ്. സാർ, കലോത്സവം ഇപ്പോൾ സമാപനത്തിലെത്തി നിൽക്കുകയാണ്. ഈ ഒരു ലൈവ് നമ്മുടെ തത്സമയ സംപ്രേഷണം, പ്രോഗ്രാം, വാർത്തകൾ അങ്ങനെ സജീവമായിരുന്നു ഇത്തവണത്തെ കുന്നംകുളം കലോത്സവത്തിൽ TCV. എങ്ങനെ തോന്നുന്നു?
TCV നമ്മളിത്തവണ നിറഞ്ഞു നിൽക്കുക തന്നെയായിരുന്നു എല്ലാം കൊണ്ടും. നമ്മളിപ്പോൾ വാർത്തയിലായാലും വാർത്താ വിഭാഗമായാലും പ്രോഗ്രാമിൻ്റെ സെക്ഷനായാലും രണ്ട് കൂട്ടരും ഒരു മത്സരം തന്നെയാണ് കാഴ്ചവെച്ചത്. സ്റ്റോറികൾ എടുക്കുന്ന കാര്യത്തിലായാലും പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടെത്തുന്ന കാര്യങ്ങളായാലും നല്ലൊരു മത്സരം തന്നെ കാഴ്ചവെച്ചിട്ടുണ്ട്. അതിൻ്റെ എനിക്ക് തോന്നുന്നു അതിന് ഒരു ഊർജ്ജം കൊടുത്തത് നമ്മുടെ MD Nasar, തൊട്ടടുത്ത സ്ഥലക്കാരായതുകൊണ്ട് ആളെ ഇടയ്ക്കിടയ്ക്കുള്ള സാന്നിധ്യം, ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന ഒരു സാന്നിധ്യം, അതൊക്കെ കൊണ്ട് എല്ലാവരും നല്ല നല്ല ഉഷാറോട് കൂടി തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. എല്ലാ സെക്ഷനായാലും വളരെയധികം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് ഇത്തവണ ലൈവായി.
കുറച്ചുകൂടി ടെക്നിക്കൽ സൈഡിലേക്ക് ആണെന്ന് തോന്നുന്നു മണിസാറിന് കൂടുതൽ സംസാരിക്കാൻ പറ്റുക. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇത്തവണ നമ്മളുടെ കൂടുതൽ വേദികളിൽ നിന്നും തത്സമയ സംപ്രേഷണം നൽകാൻ കഴിഞ്ഞു. അതിലൊക്കെ ഒരു എത്രത്തോളം നമ്മൾക്ക് സാന്നിധ്യം അറിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്?
അല്ല, അതിലെടുത്തു പറയേണ്ടത് നമ്മൾ കുന്നംകുളത്ത് തന്നെയുള്ള CCTVയോടാണ്. നമ്മളിപ്പോൾ പ്രധാന വേദികളെല്ലാം നമ്മൾക്ക് ചെയ്തു തന്നത് CCTV ആണ്. കുന്നംകുളം എന്നുള്ള CCTV, അതിൻ്റെ പ്രവർത്തകരോട് നമ്മൾക്ക് അകമഴിഞ്ഞ നന്ദി നമുക്ക് രേഖപ്പെടുത്താനുണ്ട്. വളരെ നല്ല രീതിയിൽ തന്നെയാണ് അവർ നമ്മളെ സപ്പോർട്ട് ചെയ്ത് വന്നിട്ടുള്ളത്. അതുപോലെ മറ്റൊരു വിഭാഗം നമുക്ക് പറയാനുള്ളത് ബദനി സ്കൂളിൻ്റെ അധികൃതരോടാണ്. അവർ നമുക്കിപ്പോൾ ഈ ഒരു വേദി, ഈ ഒരു സ്റ്റേജ് ഇടാനുള്ള സൗകര്യം, അതുപോലെ നമുക്ക് എഡിറ്റിങ് മറ്റ് കൈകാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു റൂം തന്നെ നമുക്ക് അവർ അനുവദിച്ച് തരികയുണ്ടായി. അപ്പോൾ അതിനൊക്കെ ബദനി സ്കൂളിൻ്റെ അധികൃതരോട്, അച്ഛനോടൊക്കെ നമുക്ക് അതൊക്കെ അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്താനുണ്ട്. ഇതാണ് പ്രത്യേകമായിട്ട് പറയാനുള്ളത്.
ഓരോ ആഘോഷങ്ങളും അതുപോലെ പൂരങ്ങളും ഒക്കെ ഇങ്ങനെ നടക്കുന്നൊരു സമയം കൂടിയാണ്. അപ്പം ഇത്തരമുള്ളൊരു കലാമേള നടക്കുമ്പോൾ അത് ജനങ്ങളിലേക്ക് എത്തിച്ചേരുമ്പോൾ ജനങ്ങളിൽ നിന്നുള്ളൊരു ഫീഡ്ബാക്ക് കിട്ടുമ്പോഴുള്ളൊരു സന്തോഷം എത്രത്തോളം?
സന്തോഷം വളരെയധികം ഉണ്ട്. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എനിക്കിപ്പോൾ അഭിജിത്ത് തന്നെ പരിചയപ്പെടുത്തിയത് തന്നെ മണി Arattupuzha എന്നാണ്. അത് എന്താണ്, എൻ്റെ പേര് ശരിക്കും സുബ്രഹ്മണ്യം എന്നാണ്. സുബ്രഹ്മണ്യം എന്ന് പറഞ്ഞാൽ അറിയില്ല. അപ്പം മണി Arattupuzha കഴിഞ്ഞ ദിവസം ന്യൂസ് കേട്ടോണ്ടിരിക്കുമ്പോൾ അവർ പറഞ്ഞു ന്യൂസിൽ പേര് Arattupuzha എന്നുള്ള പേര് കേട്ടപ്പോൾ ശ്രദ്ധിച്ചാണെന്ന് പറഞ്ഞപ്പോൾ മണിയേട്ടനെയാണ് കണ്ടത്. അപ്പോൾ ആ രീതിയിൽ പലരും ശ്രദ്ധിക്കുന്ന കാര്യങ്ങളിലേക്ക് നമുക്ക് എത്താൻ കണ്ടു. പിന്നെ എൻ്റെ മേഖല എന്ന് പറഞ്ഞാൽ ഡയറക്ടറാണെങ്കിലും കൂടി ടെക്നിക്കലായിട്ട് സംസ്ഥാന കലോത്സവം വരെ നമ്മളെല്ലാ ചാനലുകൾക്കും വേണ്ടി വിക്ടേഴ്സിനെ വളരെ വർഷങ്ങളായിട്ട് നമ്മൾ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ആ രീതിയിലൊക്കെയുള്ള നല്ലൊരു കഴിവ് നമ്മുടെ ഭാഗത്തുനിന്നും അത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് ഇത്തവണത്തെ ലൈവിൽ.
അതാണ് ഇപ്പം എടുത്തു പറയേണ്ട കാര്യം, അത് തന്നെയാണ്. ഇത്രയും പ്രഗത്ഭരായ ആളുകളാണ് TCVയുടെ ഇത്തവണത്തെ തത്സമയ സംപ്രേഷണത്തിൽ അടക്കം അണിയറയിൽ പ്രവർത്തിച്ചത് കൊണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മികവും തികവും നമുക്ക് പുലർത്താൻ കഴിഞ്ഞത്. കലോത്സവത്തിന് തിരശീല വീഴുമ്പോൾ ഒട്ടേറെ പേരെ നമുക്ക് പറയാനുണ്ട്. ഞങ്ങളുടെ അണിയറ പ്രവർത്തകരൊന്നും ഇവിടെ തീരുന്നില്ല. ഇതൊക്കെ കലോത്സവ വേദികളിലെ അണിയറ പ്രവർത്തകരെ മാത്രമാണ് ഞങ്ങൾ എത്തിച്ചത്. ഇതിനൊപ്പം തന്നെ തത്സമയ സംപ്രേഷണം നടക്കുമ്പോൾ തന്നെ TCVയുടെ വാർത്തകൾ പൊയ്ക്കൊണ്ടിരുന്നു. അവിടെ ഫിന്നി ലൂയിസിൻ്റെ നേതൃത്വത്തിൽ വലിയ ഒരു ക്രൂ വാർത്തകൾ ജില്ലയുടെ ഓരോ സ്പന്ദനങ്ങളും നിങ്ങളെ എത്തിച്ച് അറിയിച്ചുകൊണ്ടേയിരുന്നു. വാർത്തകളൊന്നും തന്നെ കുറയാതെ ഓരോ ഇവൻറ്റുകളും ഓരോ സംഭവങ്ങളും മറ്റു കാര്യങ്ങളുമെല്ലാം തന്നെ വാർത്തകളിൽ ഉൾക്കൊള്ളിച്ച് നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നു. അവിടെ ന്യൂസ് അവതാരകരാണെങ്കിലും റിപ്പോർട്ടേഴ്സ് ആണെങ്കിലും ഒട്ടേറെ പേർ അതിലും പ്രയത്നിച്ചിട്ടുണ്ട്. അവർക്കെല്ലാം പ്രത്യേകമായ ഒരു അണിയറ പ്രവർത്തകർ എന്നുള്ള നിലയിൽ വലിയ പങ്കുണ്ട് ഇതിനകത്തിൽ. പ്രത്യേകിച്ച് പ്ലേ ഔട്ടിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഇത് ഈ ഒരു തത്സമയ സംപ്രേഷണമൊക്കെ ചെയ്യുമ്പോഴും അത് ജനങ്ങളിലേക്ക് എത്തണമെങ്കിൽ, ഓൺ എയർ നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ വലിയൊരു വിഭാഗം ഉറക്കമില്ലാതെ പ്രവർത്തിക്കേണ്ടിയിരുന്നു. അത് പ്ലേ ഔട്ട് വിഭാഗമാണ്. അവിടെയുള്ള കൃഷ്ണയും വിനീതും അടക്കമുള്ളവർ രാത്രിയിൽ അടക്കം ഉറങ്ങാതിരുന്നുള്ള പ്രവർത്തനങ്ങളിലുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ കുറേ പേരുടെ അക്ഷീണമായ പരിശ്രമമാണ് ഈ ഒരു തത്സമയ സംപ്രേഷണം ഇടതടവില്ലാതെ നിങ്ങളിലേക്ക് എത്താൻ കഴിഞ്ഞത്. അങ്ങനെ ഈ ഒരു കലോത്സവം തിരശ്ശീല വീഴുമ്പോൾ ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാനാകാത്ത ഒരു മുഖമുണ്ട്. ഞങ്ങളുടെ ഓർമ്മയിൽ എന്നും ഉള്ള കലോത്സവ വേദികളിൽ നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ തൃശ്ശൂരിനെ ജില്ലാ ചാനൽ എന്ന നിലയിൽ ജനങ്ങൾ ഏറ്റെടുത്തതിൽ വളരെ നിർണായകമായി പങ്കുവഹിച്ചൊരു വ്യക്തിത്വമുണ്ട്. അത് ഞങ്ങളുടെ എല്ലാം പ്രിയങ്കരനായിരുന്ന, ഞങ്ങളുടെ എല്ലാം ഓർമ്മകളിൽ ഇന്നും ജീവിക്കുന്ന ജിയോ സണ്ണി എന്ന വ്യക്തിത്വമാണ്. അദ്ദേഹത്തെ ഓർക്കാതെ ഒരു കലോത്സവവും ഞങ്ങൾക്ക് പൂർണ്ണമാകില്ല. ഞങ്ങൾക്കൊക്കെ അദ്ദേഹം നൽകിയ പ്രചോദനം വളരെ വലുതായിരുന്നു. എല്ലാ കലോത്സവത്തിൻ്റെയും കോർഡിനേറ്റർ ചുമതല നിർവഹിച്ച് TCVയുടെ കലോത്സവ ലൈവ് പരിപാടികളിൽ എന്നും നിറസാന്നിധ്യവും ഒപ്പം തന്നെ TCVയുടെ തത്സമയ സംപ്രേഷണങ്ങളിൽ വല്ലാതെ പ്രചോദനവും നൽകിയിരുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തെ ഓർക്കാതെ ഞങ്ങൾക്ക് ഈ കലോത്സവം പൂർണ്ണമാകില്ല. അദ്ദേഹത്തിന് മുന്നിൽ ആ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ച് ആ ഓർമ്മകൾ പുതുക്കിക്കൊണ്ട് ഈ കലോത്സവവും ഇവിടെ തിരശ്ശീല വീഴുകയാണ്. എന്തായാലും മറ്റ് ഉത്സവാഘോഷ കലോത്സവ വേദികളിൽ നിന്നും വീണ്ടും കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയിൽ തന്നെ ഇവിടെ ഞങ്ങൾ അവസാനിപ്പിക്കുന്നു. പ്രോഗ്രാം പ്രൊഡ്യൂസർ സൂരജ് കൃഷ്ണയ്ക്കും ക്യാമറാമാൻ ശരത്തിനുമൊപ്പം അഭിജിത്ത് തലച്ചിറ, TCV.